തീരദേശ ഹൈവേയുമായി ബന്ധപ്പെട്ട ആദ്യഘട്ട നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതോടൊപ്പം ആശങ്കകളും ഏറുകയാണ്. ഒൻപത് ജില്ലകളിലൂടെ കടന്നുപോകുന്ന അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള തീരദേശ ഹൈവേ നിർമ്മിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. എന്നാൽ വിശദമായ പദ്ധതി രേഖ വെളിപ്പെടുത്താതെ പഠനങ്ങളോ ചർച്ചകളോ ഇല്ലാതെ നടപ്പാക്കുന്ന പദ്ധതി കേരളത്തിലെ മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാക്കുമെന്നാണ് നിരീക്ഷിക്കപ്പെടുന്നത്. ആശങ്കകൾ തിരമാല പോലെ ഉയരുമ്പോഴും കണ്ണടച്ചിരുട്ടാക്കുന്ന സർക്കാർ മനോഭാവത്തോട് എറണാകുളം വളപ്പ് നിവാസികൾക്കും ചിലതൊക്കെ പറയാനുണ്ട്.
ഈ ഹൈവേ തീരദേശ റോഡ് വന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. ഈ ഇവിടെ ഇവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ ആയിരിക്കണം ഈ ഹൈവേ വരേണ്ടത്. പിന്നെ ഇവിടെ നിന്ന് അനേകം വീടുകൾ എടുത്തു പോകുന്നുണ്ട്. അവർക്ക് ന്യായമായ പൈസ കൊടുത്തിരിക്കണം. അതാ അതാണ് ഞങ്ങളുടെ ഒരു ഇത്. ഞങ്ങൾ ഇവിടെ അതിന് മാത്രം കഷ്ടപ്പെട്ടാണ് ജീവിച്ച് ഓരോ വീടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ വീട് പൊളിച്ചു പോകുമെന്നാണ് പറയണത്. ആ വീടെടുക്കുന്നതിന് ന്യായമായ കൂലി പൈസകൾ കൊടുത്തിരിക്കണം. അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ ഇപ്പോൾ.
സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും തീരദേശ ഹൈവേക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കൽ നടപടികളുമായി ബന്ധപ്പെട്ട അധികൃതർ മുന്നോട്ടു പോവുകയാണ്. സ്ഥലമുടമകളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ പോലീസ് സഹായത്തോടെ അനധികൃതമായി വീടുകളിൽ പ്രവേശിച്ചാണ് വകുപ്പ് അധികൃതർ പിങ്കുകല്ലുകൾ നാട്ടുന്നതെന്ന ആക്ഷേപവും പരക്കുന്നുണ്ട്. ഇതിലെ നടപടിക്രമങ്ങൾ തീരദേശ ജനതയെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടുകഴിഞ്ഞ സർക്കാർ സംവിധാനങ്ങൾ വീടും സ്ഥലവും ഒഴിയേണ്ടി വരുന്നവരുടെ നഷ്ടപരിഹാര തുകയെക്കുറിച്ചും മറ്റും ഒരക്ഷരവും മിണ്ടുന്നില്ല.
ഞങ്ങളില്ലേ തീരദേശ ദ്വീപിട്ട് കിടക്കണേണ്, ശിവാണ്ട പക്കി കിടക്കണേണ്. ഞങ്ങൾ ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളാണ്. ഞങ്ങൾ രണ്ട് അച്ഛനും രണ്ട് മക്കളും മത്സ്യത്തൊഴിലാളിയാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എവിടെ പോയി എന്ത് ജോലി ചെയ്ത് ഞങ്ങൾ ജീവിക്കും? അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ എടുത്ത് പോകണമെന്ന് പറയണുണ്ട്. അപ്പം ഞങ്ങൾക്ക് അഥവാ എടുത്ത് പോകണ്ടെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ഇതിന് നല്ലൊരു എമൗണ്ട് കിട്ടണം, അല്ലാണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോകൂല. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു രോഗിയാണ്. അപ്പോൾ അതുകൊണ്ട് എവിടെയൊക്കെയാണ് പോയി നമ്മൾ കിടക്കണേന്നൊക്കെ പറയാൻ പറ്റും. ഇവിടെ ഏഴ് ചേട്ടനനിയന്മാർ മൊത്തം ഈ ഭാഗത്താണ് കിടക്കണത്. അതിനകത്ത് ഞങ്ങളിപ്പോൾ ഒരു വീടാണ് പോകാൻ പോണത്, ബാക്കിയൊക്കെ ഈ ഭാഗത്ത് തന്നെയാണ് കിടക്കണത്. അപ്പോൾ അതുകൊണ്ട് അതിൽ നമുക്കൊരു സങ്കടമൊക്കെ ഇല്ലേ, നമ്മുടെ മക്കളും കൂട്ട് കൂടപ്പിറപ്പുകളൊക്കെ വിട്ട് പോകുമ്പോൾ.
ഈ തീരദേശ ഹൈവേയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഏതെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള ബന്ധപ്പെട്ട അധികാരികളോ അല്ലെങ്കിൽ ഓഫീസർമാരോ അങ്ങനെ ആരെങ്കിലും ഇവിടെ സന്ദർശിക്കുകയുണ്ടായോ?
അങ്ങനെ ആരും വന്നിട്ടില്ല. ഇങ്ങനെ തീരദേശ ഹൈവേ വന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശരിയായ നടപടി എന്താണെന്ന് ഇന്നുവരെ ജനങ്ങളോട് ആരും പറഞ്ഞിട്ടില്ല. പഞ്ചായത്തുകാർക്കും അറിയാൻ പാടില്ല, ആർക്കും അറിയാൻ പാടില്ല. ഇങ്ങനെ ഒരെണ്ണം വന്നെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ അത് വന്നതെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. കാര്യം ഇവിടെ മിക്കവരും മത്സ്യത്തൊഴിലാളികളാണ്. അപ്പോൾ അവരുടെ ഉപജീവന മാർഗം കടലാണ്. കടപ്പുറത്തുനിന്ന് എങ്ങനെയാണ് ജീവിക്കുന്ന ആൾക്കാർ പോകും? കൂലിപ്പണിയാണെങ്കിൽ എന്ത് കൂലിപ്പണിയാണെങ്കിലും ജീവിക്കാൻ പറ്റും.
ഡി പി ആർ പ്രസിദ്ധീകരിക്കാതെയും ജനപ്രതിനിധികളോട് മറച്ചുവെച്ചുമാണ് പല സ്ഥലങ്ങളിലും കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. വിവരാവകാശ അപേക്ഷകൾക്കും ജനപ്രതിനിധികൾ നടത്തുന്ന അന്വേഷണങ്ങൾക്കും ഡി പി ആർ തയ്യാറാക്കി വരുന്നതേയുള്ളൂ എന്നാണ് ലഭിക്കുന്ന മറുപടി. അതിനാൽ തന്നെ നിഗൂഢതകൾ മാത്രം ബാക്കിയാക്കി എന്തുകൊണ്ടാവും ഒരു പദ്ധതി നടപ്പാക്കാൻ സർക്കാർ ശ്രമിക്കുന്നതെന്ന ചോദ്യം തീരദേശ മക്കൾക്കിടയിൽ പ്രബലപ്പെടുകയാണ്. തീരദേശ ഹൈവേയുമായി ബന്ധപ്പെട്ടുള്ള സർവേ കല്ലുകൾ പല ഭാഗങ്ങളിലായി ഇട്ടു തുടങ്ങി. ഡി പി ആർ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട രേഖകൾ സർക്കാർ ഇതുവരെ പുറത്തുവിട്ടിട്ടുമില്ല. കടുത്ത ആശങ്കയിൽ തന്നെയാണ് ജനങ്ങൾ.
ക്യാമറമാൻ ടോബിനുമൊപ്പം റിജോ സേവ്യർ, shekinah news, Kochi.